ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ട്ടാ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടല്ലോ, വലിയൊരു സപ്പോർട്ടാണ്. കാരണം എത്രയും പെട്ടെന്ന് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഐറ്റംസ് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. അതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ്. ഓക്കെ, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. കാരണം കുറേ പേര് വീതിക്കരയിലെ ലൈൻസ് ആയിട്ട് സിൽവർ ആഡ് ചെയ്തതും അതേപോലെ പ്ലെയിൻ ആയിട്ടും, പക്ഷേ എല്ലാവർക്കും വീതിക്കര വേണം, ലൈൻസ് പാറ്റേൺ വേണം. അപ്പോൾ നമ്മൾ കളറും ചെയ്യാറുണ്ട്, ലൈൻസും ചെയ്യാറുണ്ട്. പക്ഷേ ലൈൻസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് റെയർ കളേഴ്സ്, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓഫ് വൈറ്റിൽ cotton dhoti യാണ്. ഓഫ് വൈറ്റ് ആണ്, നമുക്ക് 580 സീരീസിലാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല കേട്ടോ. കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, എത്ര പറഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറിയിലെ പേയ്മെന്റ് നമ്മുടെ ബാങ്കിലേക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഗൂഗിൾ പേ തരും, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് സാധനം അയക്കുള്ളൂ. നമ്മളിന്ന് റെഗുലറായിട്ട് എടുക്കുന്ന ഒരുപാട് പേർക്ക് ഇത് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് അറിയില്ല. അങ്ങനെയുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ആരെയും നമ്മൾ നിർബന്ധിക്കുന്ന ഒരു കാര്യത്തിലും ഒരു പ്രശ്നമില്ല, ആരെയും നിർബന്ധിക്കില്ല. ഇഷ്ടമുള്ളവർ മാത്രം വന്ന് മേടിച്ചെടുക്കുക. അപ്പോൾ ഓഫ് വൈറ്റിനെ കുറച്ച് ഫാൻസി ടൈപ്പിൽ ലൈൻസ് ടൈപ്പിൽ കുറച്ച് dhothi വന്നിട്ട് കണ്ടിട്ട് ഓടി പോയി. വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കുറവാണ്. വീഡിയോ കുറേ ആളുകൾ കാണുന്നുണ്ട്, സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമേ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ലാസ്റ്റ് കിട്ടും. അപ്പോൾ വരുന്ന സമയത്ത് സ്റ്റോക്ക് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഓടിവായി. ഓഫ് വൈറ്റിന്റെ dhoti യാണ്, കണ്ടിട്ട് ഓടിവായിട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴി ഓൾ ഇന്ത്യ നമ്മൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് എവിടെ വേണമെങ്കിൽ ഷിപ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ കണ്ടിട്ട് ഓടിവായോ. ഒരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കിടക്കട്ടെ. നല്ല ബ്യൂട്ടിഫുൾ dhothi കേട്ടോ. അത് 3 ഇഞ്ച് കരയിൽ മെറൂണും നൂൽക്കെട്ട് വരുന്നത്, സിൽവറോ കാര്യങ്ങളൊന്നുമല്ല. നമുക്കൊരു ഹാഫ് വൈറ്റിന്റെ നമുക്ക് ചെറിയൊരു ലൈൻസ് ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് നൂൽക്കെട്ടാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ. അത് 3 ഇഞ്ച് കരയിൽ വന്നിട്ടുള്ള ഓഫ് വൈറ്റിന്റെ വെറും 580 രൂപ മാത്രം റേറ്റ് വരുന്ന dhothi കേട്ടോ. നിങ്ങൾ തരുന്ന പ്രൈസ് ഉണ്ടല്ലോ, ആ പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓഫ് വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. അടിയിൽ ഇതിങ്ങനെ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് അതുകൊണ്ടാണ്, നിങ്ങളെല്ലാം ഫുള്ളായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വേഗം വരുന്നവർക്ക് കിട്ടും. നമ്മുടെ റെഗുലേഴ്സ് ആണെങ്കിലും പുതിയ കമ്മേഴ്സ് ആണെങ്കിലും ആരാണെന്ന് വെച്ചാൽ വീഡിയോ ആരാണോ ആദ്യം കാണുന്നവർ ഫസ്റ്റ് വരുന്നവർക്ക് കിട്ടും. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ, എല്ലാ സ്റ്റോക്കും എല്ലാ കളേഴ്സും. കാരണം നമ്മൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് എല്ലാ കളേഴ്സും നമ്മൾ ലിമിറ്റഡ് മാത്രമേ കൊണ്ടുവരാറുള്ളൂ. പുതിയ പുതിയ വെറൈറ്റി ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡാണ്, അതും ലൈൻസിൽ വന്നിട്ടുള്ളതാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ദാ അടുത്തൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. 1000-ന്റെ മേലെ എടുക്കും, അതായത് രണ്ട് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. 1000-ന്റെ ഉള്ളിലെടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 50 രൂപ അഡീഷണൽ വരും. ഇത് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കേണ്ട. കോഫി ബ്രൗൺ, ഡാർക്ക് കോഫിയിൽ അതും നൂൽക്കെട്ടിൽ തന്നെ നമുക്ക് സിൽവർ കോമ്പിനേഷൻ അപ്പുറം ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു നൈസായിട്ടുള്ളൊരു സിൽവർ കോമ്പിനേഷൻ ഇപ്പുറം വന്നിട്ടുണ്ട്, ഇപ്പുറത്തും ഒരു കാലിഞ്ച് ടൈപ്പിൽ വന്നിട്ടുണ്ട്. സിൽവർ ആണ്, ബ്ലാക്ക് ആയിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അറിയൊന്നുമില്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ കോഫി ബ്രൗൺ ആണ്. ഓക്കെ, ഡാർക്ക് കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള ലൈൻസ് ആണ്. 3 ഇഞ്ച് വീതി നമുക്ക് എന്തായാലും ഇത് വരും. ഓക്കെ, ഇത് വന്നിട്ട് ഇതാ ഞാൻ കൈവച്ച് കാണിച്ചു തരാം. ഇതിനേക്കാളും കൂടുതലാണ് ഇത് വരുന്നത്. ഓക്കെ, നമുക്കിത് ശരിക്കും ടോപ്പിൽ വന്നിട്ട് 3 ഇഞ്ചിൽ കിട്ടും. ഇതൊരു 2.75 കണക്കാക്കാം. ഇത് അത്രയും വീതി വരുന്നതാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിനേക്കാളും കണ്ടില്ലേ, നോക്കിക്കോ, ഇതിനേക്കാളും ഒരു പൊടിക്ക് വീതി കൂടുതലാണിത്, മെറൂൺ ഷെയ്ഡ്. പക്ഷേ നല്ല ബ്യൂട്ടി ആട്ടോ. കാരണം വീതി കൂടിയ കരയാണ് എല്ലാവർക്കും ഇഷ്ടം. ഓഫ് വൈറ്റിൽ ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, വേഗം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. അടുത്തതാ ഒരു ആഷ് ടൈപ്പാണ്. ഓക്കെ, ലൈറ്റ് ആഷിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ റെയർ കളറാട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം റെയർ കളറാണ്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്താ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആക്കണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരേ കളർ ഒരുപാട് നമ്മൾ കൊണ്ടുവന്ന് വെക്കാറില്ല. ഡെയിലി അപ്ഡേഷൻ ചെയ്യും, പുതിയ പുതിയ കളേഴ്സ്. ഓക്കെ, ദാ അടുത്ത ബ്യൂട്ടിഫുൾ സിൽവറിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലൈൻസ് കരയാണ്. ഇതും ഇതും ഏകദേശം സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷേ കളർ ചേഞ്ച് ഉണ്ട്. ഇത് ആഷ് ആണ് വെച്ചാൽ ഇത് കോഫി ബ്രൗൺ ആണ്, ഇത് മെറൂൺ ആണ്. ഓക്കെ, അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിൽ തന്നെ നമുക്കിതാ സൈഡിൽ ലൈൻസ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ സൈഡിൽ ലൈൻസ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഭംഗി. സൈഡിൽ ലൈൻസ് വന്നിട്ടുണ്ട്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ ഇന്ത്യൻ പോസ്റ്റ് വഴി, അതായത് കേരളത്തിനകത്തൊക്കെ മാക്സിമം ഒരു 3 ദിവസത്തിൽ കയ്യിൽ കിട്ടും. അതർ സ്റ്റേറ്റ് ഒരു 5 ദിവസം. ഓഫ് വൈറ്റ് കേട്ടോ, ഇതെല്ലാം ഓഫ് വൈറ്റ് ആണ്. പറഞ്ഞിട്ട് വീണ്ടും മിൽക്കി വൈറ്റ് ആണോ ചോദിക്കരുത്, ഓഫ് വൈറ്റ് ആണ്. മിൽക്കി വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ഒന്ന് നോക്കി അറിയാൻ പറ്റും, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ദാ ബ്ലൂവിൽ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ബ്ലൂ. ഇതൊക്കെ നമ്മൾ വാട്സപ്പ് സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് എടുത്തിട്ട് പോയ മുണ്ടുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബേഴ്സിനെ കാണിക്കാന്ന് പറഞ്ഞ് നമ്മുടെ ഫാമിലിക്ക് കാണിക്കാൻ, യൂട്യൂബ് ഫാമിലിക്ക് കാണിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആര് കണ്ടാലും ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ദാ അടുത്തൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള സിൽവറിൽ അപ്പുറവും സിൽവർ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി കാര്യം കേട്ടോ. ഇതും നമുക്ക് 2.75 ഇഞ്ചോളം വരും. ഇതിലും നമുക്ക് ദാ ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഞാൻ പറഞ്ഞുതരാം, ഇതൊരു ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഒക്കെ റെയർ കളറാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും മേടിച്ചോ. ഇത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് പുതിയ സ്റ്റോക്കുകളുണ്ടാവും, അതൊന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും, അതിന് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്ക് കഴിഞ്ഞാൽ പേടിക്കാനില്ല. സെയിം മെറ്റീരിയൽ നമ്മുടെ അടുത്ത് വേറെ അവൈലബിൾ ആയിരിക്കും. കരയിൽ ചേഞ്ച് ഉണ്ടാവും മാത്രം. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, ഇത് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാം 580 രൂപ മാത്രമേ വരുള്ളൂ. 1000 രൂപ ഞാൻ പറഞ്ഞ പോലെ ഫ്രീ ഷിപ്പിങ്ങും 1000-ൻ്റെ ഉള്ളിൽ ചെറിയ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.